ഇന്നൊരു ഗസറ്റഡ് ഓഫീസറിന്റെ ട്രീറ്റ് ആയിരുന്നേ. ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്ന അഷർ എന്ന് പറഞ്ഞ കൂട്ടുകാരന് പി എസ് സിയിൽ എൽ എസ് ജി എസ് കിട്ടിയിട്ട് പോകാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പോണതിന് മുമ്പേ ഉള്ളൊരു സന്തോഷത്തിന് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഇന്ന് മന്തി മേടിച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പോയിട്ടുണ്ടായിരുന്നത് പെരിന്തൽമണ്ണയിലുള്ള എ ആർ ഡൈൻ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലായിരുന്നു. എ ആർ ഡൈന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മട്ടൻ മന്തി, ബീഫ് മന്തി, ജല്ലിക്കെട്ട് മന്തി അങ്ങനെ പറഞ്ഞ് ആറിൽ കൂടുതൽ മന്തി ഐറ്റംസ് തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഓർഡർ ചെയ്തത് അൽഫ മസ്താനി മന്തിയും ബട്ടർ ചിക്കൻ മന്തിയായിരുന്നു. അൽഫ മസ്താനി മന്തി എന്ന് പറഞ്ഞാൽ വാഴയിലൊക്കെ പൊതിഞ്ഞിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഞാൻ ഓർഡർ ചെയ്തത് ബട്ടർ ചിക്കൻ മന്തിയായിരുന്നു. അതെന്ന് പറഞ്ഞാൽ നല്ല ജ്യൂസി ആൻഡ് ടെൻഡർ ആയിട്ടുള്ള ചിക്കൻ ആയിരുന്നു. ആ മന്തി റൈസും മറ്റേ മയണൈസൊക്കെ കൂട്ടി പിടിക്കുമ്പോൾ ആഹാ, ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് നല്ല വെർത്താണ് ഇവിടുത്തെ ഫുഡ്. നമ്മളിവിടെ മുന്നേ മന്തി കഴിക്കാൻ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മൾ വെറൈറ്റി മന്തികളാണ് ട്രൈ ചെയ്യാറുള്ളത്. ഒക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ്. പെരിന്തൽമണ്ണയിലുള്ള വൺ ഓഫ് the best mandi സ്പോട്ടാണിത്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ മനൈ ബസ് സ്റ്റാൻഡിന്റെ അടുത്തുള്ള എ ആർ ഡൈൻ.